ജംഗിൾ ബുക്ക് ഭാഗം പന്ത്രണ്ട്. മലമ്പാമ്പ് ശരീരത്തിന്റെ മുൻഭാഗം ആറടിയോളം ഉയർത്തി അറയുടെ ചുമലിൽ അല്പം ബലം കുറഞ്ഞ ഒരു സ്ഥലം ലക്ഷ്യമാക്കി അതിശക്തമായി ഇടിച്ചു. കല്ലുകളും കുമ്മായങ്ങളും അടർന്നു വീണു. പൊടിപടലം അടങ്ങിയപ്പോൾ ആ വിടവിലൂടെ മൗഗ്ലി പുറത്തു ചാടി. ബാലുവിന്റെയും ബഗീരയുടെയും തടിച്ച കഴുത്തുകളിൽ അവൻ കെട്ടിപ്പിടിച്ചു. മൗഗ്ലിയെ മെല്ലെ ആശ്ലേഷിച്ചുകൊണ്ട് ബാലു ചോദിച്ചു, നിനക്ക് വല്ലതും പറ്റിയോ മൗഗ്ലി? എനിക്ക് വിശപ്പും ക്ഷീണമൊക്കെയുണ്ട്, പക്ഷേ എൻ്റെ ശരീരമൊന്നും മുറിഞ്ഞിട്ടില്ല. അവരെന്നെ ഉപദ്രവിച്ചൊന്നുമില്ല. പക്ഷേ നിങ്ങളെ അവർ കണ്ടമാനം ഉപദ്രവിച്ചെന്ന് തോന്നുന്നല്ലോ. രണ്ടുപേരുടെയും ശരീരമൊക്കെ ചോര ഒലിക്കുന്നുണ്ട്. ആ മരഞ്ചാടികളെയും ഞങ്ങൾ വെറുതെ വിട്ടിട്ടില്ല. നീ നോക്കിക്കേ. നിലത്ത് ചത്തുകിടന്ന കുരങ്ങന്മാരെ നോക്കി നാവു നുണഞ്ഞുകൊണ്ട് ബഗീര പറഞ്ഞു, ഞങ്ങളുടെ മുറിവൊന്നും സാരമില്ല, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അത് മതി ഞങ്ങൾക്ക്. ബാലു മൗഗ്ലിയെ ആശ്വസിപ്പിച്ചു. ചിന്നത്തവളെ, നീയൊരു കൊച്ചു മിടുക്കൻ തന്നെയാണ് കേട്ടോ. അവന്റെ മിടുക്കൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. മൗഗ്ലിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത ഒരു പരുക്കൻ മട്ടിലാണ് ബഗീര അത് പറഞ്ഞത്. ഇതാ കാ ഇവിടെ നിൽക്കുന്നത് നീ കണ്ടില്ലേ? നിന്റെ ജീവൻ രക്ഷിച്ചത് കായാണ്. മൗഗ്ലി, നമ്മുടെ രീതിയിൽ നീ ഇദ്ദേഹത്തിന് നന്ദി പറയൂ. മൗഗ്ലി തിരിഞ്ഞു നോക്കി. തന്റെ ശിരസിന് മുകളിൽ ഒരടി ഉയരത്തിലായി കൂറ്റൻ മലമ്പാമ്പിന്റെ ശിരസ് അവൻ കണ്ടു. അപ്പോൾ ഇതാണല്ലേ നിങ്ങളുടെ മനുഷ്യക്കുട്ടി ചിന്നത്തവള മൗഗ്ലി അല്ലേ? മിടുക്കനാണ് കേട്ടോ. കാ പറഞ്ഞു. ഇവന്റെ തൊലി വളരെ മൃദുലമാണല്ലോ. ബന്ദർജാതിക്കാരിൽ നിന്നും പറയത്തക്ക വ്യത്യാസമൊന്നും ഞാൻ നോക്കിയിട്ട് ഇവനിൽ കാണുന്നില്ല. എടാ മനുഷ്യക്കുട്ടി, സൂക്ഷിച്ചിരിക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ എന്നെ കാണാൻ വരണം. പക്ഷേ ഞാൻ കുപ്പായം മാറുന്ന സമയത്തൊന്നും നീ എൻ്റെ അടുക്കെ വരരുത്. വല്ല കുരങ്ങാണെന്ന് വെച്ച് ഞാൻ തെറ്റിദ്ധരിച്ച് നിന്നെ അങ്ങ് വിഴുങ്ങിക്കളയും. നമ്മൾ, നിങ്ങളും ഞാനും ഒരേ രക്തത്തിൽ പിറന്നവരാണ്, മൗഗ്ലി പറഞ്ഞു. ഇന്ന് എൻ്റെ ജീവൻ നിങ്ങൾ രക്ഷിച്ചു. ഇനിമേലിൽ ഞാൻ വേട്ടയാടുമ്പോൾ അതിലൊരു പങ്ക് നിങ്ങൾക്കും അവകാശപ്പെടാം. നന്ദി സഹോദര. കായുടെ കണ്ണുകൾ തിളങ്ങി. നീയൊരു നായാട്ടുവീരനാണല്ലേ? ഏതെല്ലാം മൃഗങ്ങളെയാണ് നീ വേട്ടയാടുന്നത്? ഇനി നീ നായാട്ടിന് പോകുമ്പോൾ ഞാനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അയ്യോ സഹോദര, ഞാൻ ഒന്നിനെയും കൊല്ലാറില്ല. ഞാൻ തീരെ ചെറുതല്ലേ. ആടുകളെ ആട്ടിത്തെളിച്ചുകൊണ്ട് വരാം. വിശക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങ പോന്നോളൂ. അപ്പോൾ ഞാൻ പറയുന്നത് കളവല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ബഗീര, നിങ്ങളോടും എനിക്ക് കടപ്പാടുണ്ട്. എന്നെങ്കിലും കെണിയിൽ അകപ്പെടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ രക്ഷിക്കും. എൻ്റെ യജമാനന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു നായാട്ട് ഞാൻ നേരുന്നു.
താൻ പഠിപ്പിച്ചതെല്ലാം മൗഗ്ലി അതേപടി പ്രാവർത്തികമാക്കുന്നത് കണ്ടപ്പോൾ ബാലു അഭിമാനത്തോടെ മൗഗ്ലിയെ അഭിനന്ദിച്ചു. മലമ്പാമ്പ് മൗഗ്ലിയുടെ ചുമലിൽ മെല്ലെ തല ചായ്ച്ചു. എന്നിട്ട് പറഞ്ഞു, ഹൃദയത്തിന് ധൈര്യവും വാക്കുകളിൽ വിനയവും നിനക്കുണ്ട്. ഇവരുടെ മുതുകിൽ കയറി നിന്റെ വാസസ്ഥലത്തേക്ക് പൊയ്ക്കോളൂ. എന്നിട്ട് സുഖമായിട്ടങ്ങ് ഉറങ്ങുക. അപ്പോൾ നിന്റെ ഈ ക്ഷീണമൊക്കെ മാറും. നിലാവ് അസ്തമിക്കാറായി. ഇനി ഇവിടെ നടക്കുന്നതൊന്നും നീ കാണാൻ പാടില്ല. ചിലപ്പോൾ നീ ഭയന്നു പോവും. നീ കുട്ടിയല്ലേ. ചന്ദ്രബിംബം കുന്നുകൾക്ക് പിറകിൽ മറയാൻ തുടങ്ങി. അവശേഷിച്ച കുരങ്ങന്മാർ ചുമരുകളിലും ഇരുണ്ട മൂലകളിലും ഇരുന്ന് കിടുകിടെ വിറച്ചു. ബാലു വെള്ളം കുടിക്കാൻ കുളത്തിലേക്കിറങ്ങി. ബഗീര തന്റെ രോമക്കുപ്പായം നക്കിത്തുടച്ചു. കാ മണ്ഡപത്തിന്റെ മധ്യത്തിലേക്ക് ഇഴഞ്ഞു ചെന്നു വാ തുറന്ന് ശക്തിയായി അടച്ചു. ടപ്പ് എന്ന ശബ്ദം ഉടനെ കേട്ടു. കുരങ്ങന്മാരെല്ലാം ഈ ശബ്ദം കേട്ട് അങ്ങോട്ട് നോക്കി. ചന്ദ്രൻ മറയാൻ തുടങ്ങുന്നു, നിങ്ങൾക്കെന്നെ കാണാമോ? അവൻ കുരങ്ങന്മാരെ വിളിച്ചു ചോദിച്ചു. വൃക്ഷശിഖരങ്ങളിൽ കാറ്റ് വീശുമ്പോഴെന്നതുപോലെ പതിഞ്ഞ ഒരു ഈണത്തിൽ ചുമരുകളുടെ മുകളിൽ നിന്ന് മറുപടി വന്നു. ഞങ്ങൾക്ക് കാണാം കാ, ഞങ്ങളെ ഉപദ്രവിക്കരുത്. ശരി, അങ്ങനെയാകട്ടെ. അപ്പോൾ ഇനി നൃത്തം ആരംഭിക്കാം. മലമ്പാമ്പിന് വിശക്കുമ്പോഴുണ്ടാവുന്ന നൃത്തം നിങ്ങൾ കണ്ടോളൂ, ശ്രദ്ധിച്ചു തന്നെ കാണണം കേട്ടോ, കളിയാക്കലോടെ കാ പറഞ്ഞു. ഒരു വലിയ വൃത്തം ചമച്ചുകൊണ്ട് തലയിടത്തോട്ടും വലത്തോട്ടും ചലിപ്പിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം കാ വട്ടം ചുറ്റി. പിന്നെ വളഞ്ഞും പുളഞ്ഞും വൃത്തവും ചതുരവും ത്രികോണവുമൊക്കെയായി വിവിധ രൂപങ്ങൾ ചമച്ചു. സാവധാനം ചുറ്റിപ്പിണഞ്ഞും കുരുക്കഴിച്ചും നേരിയ സിൽക്കാരത്തോടെ നൃത്തം ചെയ്തു. അന്തരീക്ഷത്തിൽ ക്രമേണ ഇരുട്ട് വ്യാപിച്ചു. നിലത്ത് വളഞ്ഞും പുളഞ്ഞുമുള്ള രൂപം അപ്രത്യക്ഷമായി. ചെതുമ്പലുകൾ നിലത്തുരയുന്ന ശബ്ദം മാത്രം കേട്ടു. ബാലുവും ബഗീരയും ശബ്ദിക്കാനാവാതെ ശില പോലെ നിന്നുപോയി. അവരുടെ കഴുത്തിലെ രോമങ്ങൾ എഴുന്നു നിന്നു. ആ ദൃശ്യം കണ്ട് മൗഗ്ലി പേടിച്ചുപോയി. കായുടെ ശബ്ദം ഉയർന്നു കേട്ടു. വാനരക്കൂട്ടമേ, എന്റെ അനുമതിയില്ലാതെ നിങ്ങൾക്ക് കയ്യോ കാലോ അനക്കാൻ സാധിക്കുമോ? വേഗം മറുപടി പറയണം. അവിടുത്തെ അനുമതി കൂടാതെ ഞങ്ങൾക്ക് കൈയും കാലും അനക്കാൻ സാധിക്കുകയില്ല. ശരി, ഇനി എല്ലാവരും ഒരടി മുന്നോട്ട് നിൽക്കുവിൻ. നിസ്സഹായരായ കുരങ്ങന്മാർ ഒരൊറ്റ നിരയായി മുന്നോട്ട് നീങ്ങി നിന്നു. അവരോടൊപ്പം അറിയാതെ തന്നെ ബാലുവും ബഗീരയും ഒരു ചുവട് മുന്നോട്ട് വെച്ചു.
കുറെ കൂടെ അടുത്ത്. കാ ചീറ്റി. അവർ വീണ്ടും അടുത്തു വന്നു. മൗഗ്ലി ബാലുവിന്റെയും ബഗീരയുടെയും പുറത്ത് കൈവച്ചു. ഒരു സ്വപ്നത്തിൽ നിന്നെന്ന പോലെ ആ രണ്ട് കൂറ്റൻ മൃഗങ്ങളും ഞെട്ടി ഉണർന്നു. മൗഗ്ലി, എന്റെ ചുമലിൽ നീ പിടിച്ചോളൂ, അല്ലെങ്കിൽ ഞാനും തന്നെത്താൻ അറിയാതെ ആ കായുടെ അടുത്തേക്ക് പോവും. പിന്നെ കാ എന്നെ വിഴുങ്ങിയത് തന്നെ, ബഗീര മന്ത്രിച്ചു. കാ മണ്ണിൽ കിടന്ന് പുളയുകയാണ്, നമുക്ക് വേഗം പോകാം, അല്ലെങ്കിൽ നമ്മളെയും അവൻ അറിയാതെ പിടിച്ച് വിഴുങ്ങിയാലോ, മൗഗ്ലി പറഞ്ഞു. മൂന്ന് പേരും ചുമലിലെ ഒരു വിടവിൽ കൂടി പുറത്തു കടന്ന് കാട്ടിൽ പ്രവേശിച്ചു. ഹോ, മതിയായി. കാട്ടിലെ വൃക്ഷങ്ങൾക്കിടയിൽ എത്തിയപ്പോൾ തന്നെ ഒരു നെടുവീർപ്പോടെ ബാലു പറഞ്ഞു, ഇനിയൊരിക്കലും ഈ മലമ്പാമ്പുമായുള്ള ചങ്ങാത്തം നമുക്ക് വേണ്ട. അവൻ കൈകാലുകൾ കുടഞ്ഞ് ക്ഷീണമകറ്റാൻ നോക്കി. നമ്മേക്കാൾ ശക്തനാണവൻ, വിറച്ചുകൊണ്ടാണ് ബഗീര അത് പറഞ്ഞത്. അല്പസമയം കൂടി അവിടെ നിന്നിരുന്നെങ്കിൽ ഞാനും അവന്റെ വായിലകപ്പെട്ടു പോയേനെ. ഏതായാലും ഈ രാത്രി അവൻ കോളടിച്ചു, ബാലു പറഞ്ഞു. നേരം പുലരുന്നതിന് മുമ്പ് അവന്റെ വയർ നിറയും. ഇനി അവനെ ഒരു മാസത്തേക്ക് നോക്കേണ്ട, ഉറക്കമായിരിക്കും. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? മലമ്പാമ്പിന്റെ വശീകരണ ശക്തി അറിഞ്ഞുകൂടാത്ത മൗഗ്ലി ആകാംക്ഷയോട് ചോദിച്ചു. ആ തടിയൻ പാമ്പ് ഇരുട്ടാകുന്നതുവരെ വെറുതെ നിലത്ത് കിടന്ന് പുളയുകയായിരുന്നല്ലോ. അവന്റെ മൂക്കും മുഖവും അപ്പാടെ മുറിഞ്ഞിരിക്കുന്നത് കണ്ടോ? കഷ്ടമായി പോയി. മൗഗ്ലിയുടെ ഈ സംസാരം കേട്ട് ബഗീരയ്ക്ക് ദേഷ്യം വന്നു. മൗഗ്ലി, നിനക്ക് വേണ്ടിയാണ് അവൻ മൂക്കും മുഖവും മുറിച്ചത്. എന്റെ ചെവിയും കൈകാലുകളും മുറിഞ്ഞിരിക്കുന്നത് നീ കണ്ടില്ലേ? ഇതാ ബാലുവിന്റെ മുതുകും കടിച്ചു മുറിച്ചിരിക്കുന്നു ആ വാനരന്മാർ. എല്ലാം നിനക്ക് വേണ്ടിയായിരുന്നു. ഇനി കുറച്ചു നാളത്തേക്ക് എനിക്കോ ബാലുവിനോ വേട്ടയാടാൻ പോലും പോവാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പോട്ടെ ബഗീര, അത് സാരമില്ല. എന്നാലും നമ്മുടെ മനുഷ്യക്കുട്ടിയെ നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ, അത് മതി, ബാലു പറഞ്ഞു. അതൊക്കെ ശരി തന്നെ, എങ്കിലും ഈ മുറിവുണങ്ങാൻ എത്ര നാളെടുക്കും? എനിക്കാണ് വേദനിച്ചിട്ട് വയ്യ. എന്റെ കഴുത്തിലെ രോമമെല്ലാം പോയി. അതെല്ലാം സഹിക്കാം, മാനക്കേടുണ്ടായതാണ് സഹിക്കാൻ വയ്യാത്തത്. കാടിനെ വിറപ്പിച്ച് നടന്ന ഒരു പുള്ളിപ്പുലിക്ക് കായെപ്പോലെ നിസാരനായ ഒരു മലമ്പാമ്പിന്റെ സഹായം തേടേണ്ടി വന്നു. അവന്റെ നൃത്തം കണ്ടു നിന്ന ഞങ്ങൾ കാട്ടിലെ കുരുവികളെപ്പോലെ നിസ്സഹായരായിപ്പോയി. മനുഷ്യക്കുട്ടി, ഇതിനെല്ലാം കാരണം നീ ഒറ്റൊരുത്തനാണ്. കുരങ്ങന്മാരുമായി നീ ചങ്ങാത്തം കൂടിയതുകൊണ്ടാ ഇതെല്ലാം സംഭവിച്ചത്. നേരത്തെ നിന്നോട് ഞാൻ പറഞ്ഞതാ കുരങ്ങന്മാരുമായി ഒരു സഹവാസത്തിനും പോകരുതെന്ന്. എന്റെ കുഴപ്പം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. സോറി ബഗീര, ഇനി ഞാൻ ഇങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല. എനിക്ക് വളരെ ദുഃഖമുണ്ട് നിങ്ങളെല്ലാം വേദനിപ്പിക്കേണ്ടി വന്നതിൽ.
ഉം, ഇപ്പോൾ നീ ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഏതായാലും ഞങ്ങൾ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചു. ബാലു, നീ അവന്റെ അധ്യാപകനല്ലേ? നമുക്കവന് എന്ത് ശിക്ഷ കൊടുക്കണം? ശിക്ഷ വാങ്ങാതെ ദുഃഖം കൊണ്ട് രക്ഷപ്പെടാമെന്ന് ഓർക്കണ്ട മൗഗ്ലി. ബാലു, കാട്ടിലെ നിയമം എന്തു പറയുന്നു? എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? മൗഗ്ലിയെ കൂടുതൽ കഷ്ടപ്പെടുത്തണമെന്ന് ബാലു ആഗ്രഹിച്ചില്ല. അതേസമയം നിയമത്തിൽ വെള്ളം ചേർക്കാനും ബാലു ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ബാലു പതിയെ പിറുപിറുക്കാൻ തുടങ്ങി. ദുഃഖിച്ചതുകൊണ്ട് ശിക്ഷയിൽ നിന്നും ഒഴിവാക്കാൻ നിവർത്തിയില്ല മൗഗ്ലി. എങ്കിലും ബഗീര, ഇവനൊരു കൊച്ചുകുട്ടിയാണെന്ന ഓർമ്മയിൽ വേണം നമുക്ക് ശിക്ഷ കൊടുക്കാൻ. അതെനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇവൻ അക്രമം കാണിച്ചിട്ടല്ലേ നമ്മൾ ശിക്ഷിക്കുന്നത്? ചെറിയൊരു ശിക്ഷയെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവൻ ഇനിയും അക്രമങ്ങൾ കൂടുതൽ കാണിച്ചു തുടങ്ങും. പിന്നെ നമുക്ക് മാനക്കേടും ദേഹവേദനയും മാത്രമേ എപ്പോഴും അനുഭവിക്കാൻ നേരം കാണൂ. ഏതായാലും ഇവന് ചെറുതെങ്കിൽ ചെറുത് ഒരു ശിക്ഷ തന്നെ കൊടുക്കണം. എനിക്കൊന്നും പറയാനില്ല ബഗീര. നീ പറയൂ, എന്ത് ശിക്ഷ വേണേലും ഞാൻ സ്വീകരിക്കാം. നിനക്കും ബാലുവിനും മുറിവ് പറ്റി, അതിന്റെ കാരണക്കാരൻ ഞാനാണ്. നിങ്ങൾ പറയുന്നതും ശരിയാണ്. എന്ത് ശിക്ഷ വേണേലും തന്നോളൂ ബാലു. ബഗീര സ്നേഹപൂർവ്വം അവന് ആറടി കൊടുത്തു. ഒരു പുള്ളിപ്പുലിയുടെ അഭിപ്രായത്തിൽ ഉറങ്ങിക്കിടന്ന സ്വന്തം കുട്ടികൾ പോലും ഈ അടി കൊണ്ടാൽ ഉണരുകയില്ല. അത്ര ചെറിയ അടി. പക്ഷേ ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മനുഷ്യക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും വേദനയാൽ പുളഞ്ഞുപോയി. അത് വല്ലാത്തൊരു അടി തന്നെയായിരുന്നു. മൗഗ്ലി ഒരക്ഷരം ഉരിയാടാതെ നിന്ന് അടികൊണ്ടു. ഒടുവിൽ ഒന്ന് ചുമച്ചിട്ട് തലയുയർത്തി നിറകണ്ണുകളോടെ ബാലുവിനെയും ബഗീരയും നോക്കി. ഇനി എന്റെ മുതുകിൽ കയറിക്കോ അനിയ, നമുക്ക് വീട്ടിലേക്ക് പോകാം, ബഗീര പറഞ്ഞു. ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ വിരോധമൊന്നും ബാക്കിയുണ്ടാവില്ല എന്നതാണ് കാട്ടിലെ നിയമങ്ങളുടെ ഒരു പ്രത്യേകത. പിന്നീട് ഒരിക്കലും ഈ ശിക്ഷയെക്കുറിച്ചോ അക്രമത്തെക്കുറിച്ചോ അവരുടെ ജീവിതത്തിൽ ഒരു പരാമർശവുമില്ല. അത് കഴിഞ്ഞുപോയി. ബഗീരയുടെ മുതുകിൽ തല ചായ്ച്ച് മൗഗ്ലി ശാന്തമായി ഉറങ്ങിപ്പോയി. ഗുഹയ്ക്കുള്ളിൽ കൊണ്ടുചെന്ന് അമ്മ ചെന്നായയുടെ സമീപത്ത് അവനെ കിടത്തിയപ്പോഴും അവൻ ഗാഢനിദ്രയിലായിരുന്നു.